ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മളുടെ ചെറിയൊരു പച്ചക്കറിത്തോട്ടമാണ്. അപ്പോൾ ഇതിലാകെ തക്കാളി മാത്രമേ ഉള്ളൂ. ഇതിപ്പം ചെറിയ തക്കാളിയാണ്. ഇതിപ്പോൾ ചെറുതായിട്ട് ആയതേ ഉള്ളൂ. ഇത് പച്ചമുളക്. അപ്പോൾ ഒരുപാട് പൂത്തിട്ടുണ്ട്. ഇത് കൊല കൊലയായിട്ട് വരുന്നതാണ് ചെറിയ തക്കാളി. അങ്ങനെ നമ്മൾ തക്കാളിയൊക്കെ പഴുത്തിട്ടുണ്ട്. ഇതിൽ രണ്ട് തൈ വലിയ തക്കാളിയാണ്, ബാക്കിയെല്ലാം കുഞ്ഞു തക്കാളിയും. ഇതെല്ലാം ഏകദേശം പഴുത്ത് വന്നിട്ടുണ്ട്. ഇതൊരുപാടായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നട്ട പച്ചമുളകൊന്നും ഇപ്പോൾ കാണാനില്ല. അങ്ങനെ നമ്മളെ പഴുത്ത തക്കാളി പറിക്കുകയാണ്. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ ഇന്ന് പറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.